എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉപരാഷ്ട്രപതിയായിരുന്ന ശ്രീ ജഗദീപ് ധൻകർ ആ സ്ഥാനം രാജിവെച്ച് പുറത്തു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ പറയുന്നത്. എന്നാൽ ഇവിടെ കോൺഗ്രസ് ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതേ തുടർന്ന് മാധ്യമങ്ങൾ പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് മറ്റു ചില കാരണങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ രാജിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ള ഒരു ചർച്ച വരുന്നത്. കാരണം ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാലാണ് ഒരാൾ രാജിവെക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ മറ്റൊരു തരത്തിലായിരിക്കണം ആ രാജി എന്നുള്ളതാണ് സാമാന്യ ബോധം. അതായത് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അറിയിക്കാം, അദ്ദേഹത്തിന് സഭയെ അറിയിക്കാം, എന്നിട്ട് അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഒരു സെൻഡ് ഓഫ് അവിടെ സഭയിൽ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. തന്നെയുമല്ല, രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് ഒരു ആശംസ അറിയിച്ച് അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് നൽകുന്ന രീതിയൊക്കെ തന്നെയാണ് ഒരുപക്ഷെ ഉണ്ടാകേണ്ടത്. തന്നെയുമല്ല, രാജിവെക്കുന്ന ദിവസം വൈകുന്നേരം വരെയും കർമ്മനിരതനായിരുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം സഭ നിയന്ത്രിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആരോഗ്യ കാരണങ്ങൾ തന്റെ ജോലി ചെയ്യുന്നതിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കും എന്നൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ആ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു സാവകാശം കൂടി ഉണ്ടായിരുന്നു. അതൊന്നും തന്നെ അദ്ദേഹം എന്തുകൊണ്ട് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചില്ല എന്നുള്ള ചില ചോദ്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതെന്തുകൊണ്ടാണ് എന്നും അതിൽ BJPക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നും ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളതുമാണ് ചിന്തിക്കേണ്ടത്. അതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ശ്രീ ജഗദീപ് ധൻകർ രാഷ്ട്രപതിയായി വന്നതിന് ശേഷം ഏതാണ്ട് 3 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹം അതിനു മുമ്പ് ബംഗാളിലെ ഗവർണറായിരുന്നു. കേന്ദ്ര സർക്കാരിന് വേണ്ടി ചില തീരുമാനങ്ങളെടുത്തു എന്നതിന്റെ പേരിൽ ബംഗാൾ ഗവൺമെന്റിന് അദ്ദേഹം അനഭിമതനായിരുന്നു എന്നതറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരുമ്പോൾ സമാനമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അതേപോലെ തന്നെയുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ഈ അടുത്ത ദിവസം വരെയും പറഞ്ഞിരുന്നത്. അതായത് പ്രതിപക്ഷത്തു നിന്നുള്ള പല ആൾക്കാരുടെയും പേരിൽ അദ്ദേഹം നടപടിയെടുക്കുക, പ്രതിപക്ഷത്തിന്റെ പല ആവശ്യങ്ങളെയും അദ്ദേഹം നിരാകരിക്കുക, ഭരണപക്ഷത്തിന് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം സഭയിൽ കൂടുതൽ ആധിപത്യം കാണിക്കുന്നു തുടങ്ങിയ പല പരാതികളും ഒരുപക്ഷെ BJP ഇതര അല്ലെങ്കിൽ NDA ഇതര കക്ഷികളിൽ നിന്ന് ശ്രീ ജഗദീപ് ധൻകറിനെതിരെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഉപരാഷ്ട്രപതിയാണ്, രാജ്യസഭാ അധ്യക്ഷനാണ്, അദ്ദേഹം ന്യൂട്രലായി തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷേ ആ ഒരു ന്യൂട്രാലിറ്റിയാണ് പലപ്പോഴും ഡിസ്പ്യൂട്ട് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭരണപക്ഷത്തിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഇതുവരെ ഉന്നയിച്ചിരുന്നത്. പക്ഷേ പൊടുന്നനെ അതിൽ ചില മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ശ്രീ ജഗദീപ് ധൻകർ അവർക്ക് സ്വീകാര്യനായി മാറുന്നു. ഒപ്പം BJPക്ക് അദ്ദേഹം അനഭിമതനായോ എന്നുള്ള ഒരു ചർച്ചയ്ക്കും പ്രാധാന്യം ലഭിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ രാജി എന്നതുകൊണ്ട് തന്നെ ഇതിൽ പ്രധാനമായി പരിഗണിക്കേണ്ടുന്ന 3 വിഷയങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഏത് രീതിയിലാണ്, അതിനെക്കുറിച്ച് നമുക്കറിയാവുന്നത് എന്താണ്.
രണ്ട്, അദ്ദേഹം രാജിവെച്ചിരിക്കുന്നതിന് BJPയുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അങ്ങനെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ധൻഖറിൻ്റെ ഭാഗത്താണോ അതോ BJPയുടെ ഭാഗത്താണോ ന്യായം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മൂന്നാമത്തേത്, ഇനി ഇത് രണ്ടുമല്ലാത്ത മറ്റെന്തെങ്കിലും കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ രാജിക്ക് പിന്നിലുണ്ടോ എന്നുള്ളതാണ്. ഈ മൂന്നുമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് നോക്കുന്നത്. അതിൽ ആദ്യത്തേത് അദ്ദേഹത്തിൻ്റെ രാജിവെക്കാനുണ്ടായ സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സ്ഥിതി. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് അദ്ദേഹത്തിന് പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം കേരളത്തിൽ വന്നിരുന്ന സമയത്തും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് ചികിത്സ തേടിയതാണ്. അദ്ദേഹത്തിന് ഹൃദയ സംബന്ധിയായിട്ടുള്ള ചികിത്സ ആവശ്യമുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരോഗ്യപരമായി അദ്ദേഹം പൂർണ്ണമായി ഫിറ്റല്ല എന്നുള്ള ഒരു വാദം അവിടെ നിലനിൽക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം രാജിവെക്കുകയായിരുന്നുവെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അത് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അറിയിക്കുന്നതിനും പൊടുന്നനെയുള്ള ഒരു പ്രഖ്യാപനമല്ലാതെ ഇരിക്കുന്നതിനും പ്രത്യേകിച്ച് സഭയുടെ ഒരു പുതിയ സമ്മേളനം ഉണ്ടാകുന്നതിന് മുൻപ് ഒരുപക്ഷെ ആ ഒരു തീരുമാനമെടുത്തുകൊണ്ട് അതിൻ്റെ ഒരു കൃത്യമായ സക്സഷൻ പ്ലാനിന് വേണ്ടി സഭയുടെ സമയം നഷ്ടപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിന് കൂടുതലായിട്ടുള്ള സമയം നൽകുക, ഇതൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിന് സാധ്യമായിരുന്നു. അദ്ദേഹം രാജിവെക്കുന്ന ദിവസം വൈകുന്നേരം വരെ കർമ്മനിരതനായിരുന്നു, സഭ നിയന്ത്രിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പെട്ടെന്ന് ഒരു രാജി പ്രഖ്യാപനം നടത്തുമ്പോൾ അത് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യ കാരണങ്ങൾ തന്നെയാണോ അതിന് പിന്നിൽ എന്നുള്ള സംശയം ജനിപ്പിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷേ അത് രാജിക്ക് പര്യാപ്തമായിട്ടുള്ള കാരണങ്ങളായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. ഇനി രണ്ടാമത്തെ പ്രശ്നമാണ്, അദ്ദേഹവും BJPയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? നമുക്കറിയാം, പ്രതിപക്ഷത്തിൻ്റെ ഇതുവരെ ഉണ്ടായിരുന്ന ആരോപണം മുഴുവനും അദ്ദേഹം BJP ഗവൺമെൻറ്റിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം അവരുടെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ എല്ലാ ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന ആൾക്കാരെക്കുറിച്ചും പ്രതിപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നിരന്തരമായിട്ടുള്ള ഒരാരോപണമാണിത്. എന്നാൽ അദ്ദേഹം പ്രതിപക്ഷ MP-മാർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കുന്നു, അവരുടെ സ്വരം അവിടെ പരിമിതപ്പെടുത്തുന്നു തുടങ്ങിയ കുറേയധികം ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു ഘട്ടത്തിൽ ഒരു അവിശ്വാസ പ്രമേയം കോൺഗ്രസ് കൊണ്ടുവന്നിരുന്നതുമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇപ്പോൾ സ്വീകാര്യനായി മാറുന്നത് എന്നും BJPക്ക് അദ്ദേഹം അസ്വീകാര്യനായി മാറിയിട്ടുണ്ടോ, അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാവും അതിൻ്റെ കാരണങ്ങൾ എന്നതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡൽഹി ഹൈക്കോടതി ജഡ്ജായിരുന്ന യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. യശ്വന്ത് വർമ്മ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ ഒരു ഫയർ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് ഒരു അടിയന്തര രക്ഷാ ദൗത്യത്തിലെത്തിയിരുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥന്മാരാണ് ചാക്കുകെട്ടിൽ നോട്ടുകെട്ടുകൾ സൂക്ഷിച്ചിരുന്ന നിലയിൽ അവിടെ കണ്ടെത്തിയത്.
അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റിനെ സ്വാധീനിക്കുന്ന രീതിയിലത്തേക്ക് ഈ പണം വാങ്ങി പെരുമാറിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഇങ്ങനെ അനധികൃതമായ രീതിയിൽ അദ്ദേഹത്തിന് കറൻസി നോട്ടുകൾ സമ്പാദിക്കാനായിട്ട് കഴിയുന്നത്? തുടങ്ങിയ കുറേയധികം ധാർമ്മികമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പിന്നീടുണ്ടായത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ പാർലമെന്റിന്റെ പുതിയ സമ്മേളനം ആരംഭിച്ചപ്പോൾ രാജ്യസഭയിൽ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനെ ഇംപീച്ച് ചെയ്യണം, അദ്ദേഹത്തിനെ പുറത്താക്കുന്നതിന് വേണ്ടി അദ്ദേഹം വിചാരണയ്ക്ക് വിധേയനാകണം എന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തി ഒരു പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നത്. ഇതേ കാര്യം തന്നെ ഇതേ സമയത്ത് BJPയും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി BJP MP-മാരുടെയും സഖ്യകക്ഷികളുടെ MP-മാരുടെയും ഒക്കെ ഒപ്പ് ശേഖരിച്ച് അവരും ഇത്തരത്തിലുള്ള ഒരു പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് BJP ശ്രമിച്ചത്. അവിടെ അവതരിപ്പിച്ചിരുന്നില്ല, പക്ഷെ അതിനു വേണ്ടുന്ന എല്ലാ മുന്നൊരുക്കങ്ങളും അവർ പൂർത്തിയാക്കിയിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് പൊടുന്നനെ ഇത് രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത്. ശ്രീ ധൻകർ ഇത് രാജ്യസഭയിൽ സ്വീകരിക്കുന്നു. അതോടുകൂടി BJP ഒരു വെട്ടിലാകുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. എന്തുകൊണ്ട് BJP വെട്ടിലാകുന്നു എന്ന് ചോദിച്ചാൽ ഇതിൽ രണ്ട് പാർട്ടികളുടെയും, ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും താല്പര്യം ഒന്ന് തന്നെയാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മ ഇംപീച്ച് ചെയ്യപ്പെടണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹം നിയമപരമായി തന്നെ അവിടെ നിന്ന് പുറത്താക്കപ്പെടണം. ആ കാര്യത്തിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും വ്യത്യസ്ത അഭിപ്രായങ്ങളില്ല. ഇവിടെ ആരെങ്കിലും ഒരു കൂട്ടർ യശ്വന്ത് വർമ്മയെ സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. രണ്ടുപേരും അദ്ദേഹത്തിനെ എതിർക്കുകയാണ്. അതിനുള്ള നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കുകയാണ്. പക്ഷേ പാർലമെന്റ് ചട്ടമനുസരിച്ച് ലോക്സഭയിലും രാജ്യസഭയിലും ഒരു മോഷൻ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ കൊണ്ടുവരുമ്പോൾ അതിൽ ഏതാണോ ആദ്യം സ്വീകരിക്കപ്പെടുന്നത് അതാണ് ആദ്യം അവതരിപ്പിക്കേണ്ടത് എന്നതാണ്. അതുകൊണ്ട് തത്വത്തിൽ അതിലാദ്യം നടത്തപ്പെടേണ്ടുന്ന മോഷൻ രാജ്യസഭയിലേതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള ശ്രമം ആരംഭിച്ചത് തങ്ങളാണ്, അത് തങ്ങളുടെ ശ്രമഫലമായിട്ടാണ് നടന്നത് എന്ന് ക്ലെയിം ചെയ്യാൻ ഒരവസരം ഇവിടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് കൈവന്നിരിക്കുകയാണ്. ഈ ഒരു അവസരമാണ് BJPക്ക് ലോക്സഭയിൽ ഇത് അവതരിപ്പിക്കാൻ വൈകിയതുകൊണ്ടും രാജ്യസഭയിൽ ജഗദീപ് ധൻകർ ഈ ഒരു മോഷൻ സ്വീകരിച്ചതുകൊണ്ടും ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ചിന്തിക്കേണ്ടത് രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ചെയ്തിരുന്ന നടപടി ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. അങ്ങനെ നോക്കിയാൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് പൂർണ്ണമായും നിയമപരമായിട്ട് ശരി തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ നിഷ്പക്ഷത മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്ന ഒരു പദവിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. മുൻപ് അദ്ദേഹം പല ആരോപണങ്ങളും കേട്ടിട്ടുണ്ട്, അദ്ദേഹം BJPയോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം ആ വിഷയം കേൾക്കുന്നു, കേട്ടതിന് ശേഷം അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഈ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ കൺസൾട്ട് ചെയ്യണോ എന്ന് ചോദിച്ചാൽ നിയമപരമായി അങ്ങനെ കൺസൾട്ട് ചെയ്യേണ്ടുന്ന ഒരു ബാധ്യതയും ഉപരാഷ്ട്രപതിക്കില്ല അഥവാ രാജ്യസഭാ അധ്യക്ഷനില്ല.
പൂർണ്ണമായും ന്യൂട്രാലിറ്റി മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് സ്വമേധയാ തീരുമാനമെടുക്കാവുന്നതാണ്. ആ തീരുമാനം കേന്ദ്ര സർക്കാരിന് ഹിതകരമാണോ അല്ലയോ, അവർ മറ്റൊരു സഭയിൽ ഇത്തരത്തിലുള്ള പ്രമേയം അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ, ഈ കാര്യങ്ങളൊന്നും തന്നെ ആരായേണ്ടുന്ന നിയമപരമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഒരു ബാധ്യതയും ഉപരാഷ്ട്രപതിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ശ്രീ ജഗദീപ് ധൻകർ ചെയ്തിരിക്കുന്നത് നിയമപരമായും ഭരണഘടനാപരമായും ശരി തന്നെയാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ന്യൂട്രാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്ന പൊസിഷനിൽ അദ്ദേഹം ഒരു തരത്തിലും വെള്ളം ചേർത്തിട്ടില്ല എന്നുള്ളത് നിയമപരവും ഭരണഘടനാപരവുമായി ശരി തന്നെയാണ്. അപ്പോൾ ഉണ്ടാകുന്ന രണ്ടാമത്തെ ചോദ്യം, അങ്ങനെയെങ്കിൽ BJP ചെയ്തത് ശരിയാണോ? BJP ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അണിയറയിൽ ചില നീക്കങ്ങൾ ഉണ്ടായതായിട്ട് സംശയിക്കപ്പെടുന്നു. അതായത് അതിനുശേഷമുണ്ടായിരുന്ന ഒരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടിയിരുന്ന രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ, ഒന്ന് JP Nadda, മറ്റൊന്ന് കിരൺ റിജിജു. ഈ രണ്ടാൾക്കാരും ഉപരാഷ്ട്രപതിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഒപ്പം അടിയന്തരമായി പല ഉന്നത നേതാക്കന്മാരുടെയും മീറ്റിങ്ങുകൾ കൂടുന്നു, അവർ ഒപ്പ് ശേഖരിക്കുന്നു. ഒരു പക്ഷേ ശ്രീ ജഗദീപ് ധൻകർക്കെതിരെ ഒരു അവിശ്വാസ പ്രമേയം ഭരണകക്ഷി തന്നെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട് എന്ന നിലയ്ക്കാണ് മാധ്യമങ്ങൾ ആ ഒരു ഘട്ടത്തിൽ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ രാജ്യസഭയിലെ ഈ ഒരു മോഷന് വേണ്ടിയിട്ടുള്ള കോൺഗ്രസിന്റെ അപേക്ഷ സ്വീകരിക്കാതിരിക്കുക വഴി അഥവാ അതിനെ വൈകിപ്പിക്കുക വഴി ലോക്സഭയിൽ ഈ മോഷൻ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാവകാശം BJPക്ക് അദ്ദേഹത്തിന് നൽകാമായിരുന്നു എന്നുള്ള ഒരു തോന്നൽ BJPക്ക് ഒരുപക്ഷെ ഉണ്ടായേക്കാം. അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന് ഭരണകക്ഷിക്ക് നൽകാമായിരുന്ന ഒരു അഡ്വാൻറ്റേജിനെ ഇല്ലാതെയാക്കി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു നോ കോൺഫിഡൻസ് മോഷൻ, അദ്ദേഹത്തിനെതിരെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതിനുള്ള അവകാശം ഇവിടെ BJPക്ക് ഉണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ് എങ്കിൽ നിയമപരമായി ഭരണഘടനാപരമായി BJP ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല. അവർ ചെയ്യുന്നതും അവർക്ക് ശരി തന്നെയാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭാ അധ്യക്ഷൻ അഥവാ ഉപരാഷ്ട്രപതി ആ സ്ഥാനത്ത് നിലനിൽക്കുന്നത് അവരുടെ കൂടി വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിനോട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് അവിശ്വാസമോ വിശ്വാസക്കുറവോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരുന്നതിൽ നിയമപരമായി ഭരണഘടനാപരമായി ഒരു തടസ്സവുമില്ല. അങ്ങനെയെങ്കിൽ അവർക്ക് സ്വീകാര്യത കുറഞ്ഞ ജഗദീപ് ധൻഖറെ പുറത്താക്കണം എന്നുള്ള താല്പര്യത്തിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ അത് പൂർണ്ണമായും ജസ്റ്റിഫൈഡ് ആണ്. അങ്ങനെയെങ്കിൽ BJPക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ചേർന്ന് പാർലമെന്റിലുള്ള ഭൂരിപക്ഷം നോക്കിക്കഴിഞ്ഞാൽ ജഗദീപ് ധൻഖർക്കെതിരായിട്ടുള്ള അവിശ്വാസ പ്രമേയം അത് അവതരിപ്പിക്കപ്പെട്ടാൽ അത് പാസ്സാക്കിയെടുക്കാനുള്ള സാധ്യത 100%. ഈ ഒരു സാഹചര്യത്തിൽ ജഗദീപ് ധൻഖറെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നീട് പോംവഴി? അദ്ദേഹത്തിന് സർക്കാരുമായിട്ട് ഒരു അനുരഞ്ജനത്തിന് പോകാനുള്ള സാധ്യതയില്ല എങ്കിൽ നിയമപരമായി അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന മോഷനാണ് ആദ്യം രാജ്യസഭയിൽ അവതരിപ്പിക്കപ്പെടേണ്ടത് എങ്കിൽ, അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ BJPക്ക് ഇനി അവസരം അവശേഷിക്കുന്നില്ല എങ്കിൽ നിശ്ചയമായും രാജിവെച്ച് പുറത്തു പോവുക എന്നുള്ളതാണ് ഒരു നോ കോൺഫിഡൻസ് മോഷൻ വഴി പുറത്തു പോകുന്നതിനേക്കാൾ അദ്ദേഹത്തിന് കൂടുതൽ അഭികാമ്യം. അങ്ങനെയാണ് എങ്കിൽ റെപ്യൂട്ടേഷന് പ്രശ്നമുണ്ടാവില്ല, ഒരു കോൺട്രവേഴ്സി ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള പല ഗുണങ്ങളും ഉണ്ടാകുന്നത് കൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം രാജി സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് JP നഡ്ഡയും കിരൺ റിജിജുവും ഒക്കെ വിട്ടുനിന്നിരിക്കുന്ന മീറ്റിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്നാണ് ആ തീരുമാനമുണ്ടായത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അന്നത്തെ ദിവസം ഈ സഭ നിയന്ത്രിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചതിന് ശേഷം ഈ ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ടാകാം എന്ന് അനുമാനിക്കുന്നതാണ് പ്രായോഗികമായി ഏറ്റവും കൂടുതൽ ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ജഗദീപ് ധൻകർ ആണോ ശരി, BJP ആണോ ശരി? ഇതിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ല എന്ന് പറയുന്നതാണ് അതിലെ ശരി. അതായത് ജഗദീപ് ധൻകർ അദ്ദേഹത്തിന് ഭരണഘടനാപരമായിട്ടുള്ള അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റുമായി കൺസൾട്ട് ചെയ്യേണ്ടുന്ന ആവശ്യമില്ലാതെ തന്നെ അദ്ദേഹത്തിന് മുന്നിൽ വന്നിരിക്കുന്ന ഒരു മോഷന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റിനെ അദ്ദേഹം രാജ്യസഭയിൽ സ്വീകരിക്കുന്നു. അദ്ദേഹം ചെയ്തിരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇനി BJP ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭാ അധ്യക്ഷനാണെങ്കിലും ലോക്സഭാ അധ്യക്ഷനാണെങ്കിലും പൊതുവിൽ ഭരണകക്ഷിയോട് തന്നെ ചേർന്ന് താല്പര്യപ്പെട്ടു പോകുന്ന ആൾക്കാരാണ് എന്ന് നമുക്കറിയാം. ഭരണഘടനയിൽ പറയുന്ന ന്യൂട്രാലിറ്റിയും കാര്യങ്ങളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഭരണകക്ഷിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലത്തേക്കൊന്നും തന്നെ സാധാരണഗതിയിൽ രാജ്യസഭയിലോ ലോക്സഭയിലോ അധ്യക്ഷന്മാർ ഏത് പാർട്ടി ഭരിച്ചാലും അങ്ങനെ കടക്കാറില്ല എന്നുള്ളതാണ് പ്രധാനം. ഈ ഒരു ഘട്ടത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാമായിരുന്ന ഒരു അഡ്വാൻറ്റേജ് ശ്രീ ജഗദീപ് ധൻകറുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഇടപെടലിൻ്റെ പേരിൽ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് അപ്രീതി ഉണ്ടാകുന്നതിന് അത് മതിയായ കാരണമാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ പുറത്തു പോകണം എന്നല്ല അവർ പറയുന്നത്. മറിച്ച് നിയമപരമായി ഭരണഘടനാപരമായി അവർക്ക് അവതരിപ്പിക്കാവുന്ന നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരാനായി അവർ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ പൂർണ്ണമായും അതും ജസ്റ്റിഫൈഡ് ആണ്, അതിൽ തെറ്റില്ല. രാഷ്ട്രീയമായി അവരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയുമാണ്. അങ്ങനെ നോക്കിയാൽ ഇവിടെ ജഗദീപ് ധൻകറിന്റെ ഭാഗത്തോ BJPയുടെ ഭാഗത്തോ തെറ്റില്ല എന്ന് കാണാം. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യമുണ്ട്, ഇതിൽ നമ്മൾ ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത് എന്നുള്ളത്. ഞാനിതിൽ കരുതുന്നത് നമ്മൾ ശരിയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്. ഈ പ്രൊസീജിയർ ഏത് രീതിയിൽ പോയാലും ഇതിൽ മെറിറ്റ് അർഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏക വിഷയം എന്ന് പറയുന്നത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെൻ്റാണ്. അദ്ദേഹം ഒരു ജഡ്ജായി തുടരുമ്പോൾ ഏതെങ്കിലും ഒരു വിധി തൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി നിയമവിരുദ്ധമായി എഴുതുന്നതിന് വേണ്ടി അദ്ദേഹം മറ്റാരുടെയോ സ്വാധീനത്തിൽ പ്രവർത്തിച്ചുവെന്നും അതിനുവേണ്ടി അദ്ദേഹം പ്രതിഫലം പറ്റി എന്നും വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ സംശയിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി ആ പദവിയിൽ നിന്ന് ഇംപീച്ച് ചെയ്ത് പുറത്തു പോവുക എന്നുള്ളത് രാജ്യത്തിൻ്റെ താല്പര്യത്തിലുള്ളതാണ്. ഇവിടെ ഈ ആൾക്കാരുടെ എല്ലാവരുടെയും താല്പര്യം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ജഗദീപ് ധൻകറിനെ സംബന്ധിച്ചിടത്തോളം ഇംപീച്ച്മെൻറ്റ് വേണം എന്നുള്ളതാണ് താല്പര്യം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇംപീച്ച്മെൻറ്റ് വേണം എന്നാണ് താല്പര്യം. BJPയെ സംബന്ധിച്ചിടത്തോളം ഇംപീച്ച്മെൻറ്റ് വേണം എന്നതാണ് താല്പര്യം. പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒപ്റ്റിക്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ക്രെഡിറ്റ് BJPക്ക് പോകുമോ, ക്രെഡിറ്റ് കോൺഗ്രസിന് പോകുമോ, ജഗദീപ് ധൻകറാണോ തീരുമാനമെടുക്കേണ്ടത്, മറ്റൊരു അധ്യക്ഷനാണോ തീരുമാനമെടുക്കേണ്ടത് എന്നതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ തെറ്റായി പ്രവർത്തിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഹൈക്കോടതി ജഡ്ജ്, സിറ്റിംഗ് ജഡ്ജ്, അദ്ദേഹം പുറത്തു പോകണം, അദ്ദേഹം ഇംപീച്ച് ചെയ്യപ്പെടണം എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതി എന്നുള്ള തത്വമാണ് ഇതിൽ മെറിറ്റ് അർഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നടന്നിരിക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒപ്റ്റിക്സിന് വേണ്ടിയിട്ടുള്ള BJPയുടെയും കോൺഗ്രസിൻ്റെയും ധൻഖറുടെയും ഒക്കെ ഇടപെടലുകൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൽ പ്രാധാന്യമുണ്ടാകുമായിരുന്നു ഏത് ഘട്ടത്തിലെന്നറിയുമോ? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ BJP Yashwant വർമ്മയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരുന്നത് എങ്കിൽ ഇതിൽ പൂർണ്ണമായും കോൺഗ്രസ് ആണ് ശരി എന്ന് പറയേണ്ടി വരുമായിരുന്നു. കാരണം കോൺഗ്രസ് അദ്ദേഹത്തിനെ ഇംപീച്ച് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നു, കേന്ദ്ര ഗവൺമെൻറ് അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നു. ആ താല്പര്യത്തിന് വിരുദ്ധമായി ഇവിടെ ഉപരാഷ്ട്രപതി പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇവിടെ പൂർണ്ണമായും കുറ്റപ്പെടുത്തേണ്ടത് BJP ആകുമായിരുന്നു. കാരണം അവർ യശ്വന്ത് വർമ്മ എന്നുള്ള വളരെ ടൈൻറ്റഡ് ആയിട്ടുള്ള ഒരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്കാണ് അത് വ്യാഖ്യാനിക്കപ്പെടുക. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള ഒരു സാഹചര്യം പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു party is at a fault എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റിൽ പ്രവർത്തിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഈ ഒരു മോഷൻ കൊണ്ടുവരുന്നത് രാജ്യസഭയിലായിരിക്കണം എന്നുള്ള താല്പര്യം അവർക്കുണ്ടായിരുന്നു. ആ ഗെയിമിൽ അവർ BJPയെ പരാജയപ്പെടുത്തി. അത് അവരുടെ ഇൻട്രസ്റ്റാണ്. ജഗ്ദീപ് ധൻഖറെ സംബന്ധിച്ചിടത്തോളം ആ കോസാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ ഇംപീച്ച് ചെയ്യപ്പെടണം എന്നുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റാണ്. അത് അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചു. BJPയെ സംബന്ധിച്ചിടത്തോളം യശ്വന്ത് വർമ്മ ഇംപീച്ച് ചെയ്യപ്പെടണം എന്നുള്ളത് തന്നെയാണ് താല്പര്യം. പക്ഷേ അത് ലോക്സഭയിൽ അവരാദ്യം അവതരിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അത് അവരുടെയും ഇൻട്രസ്റ്റ് ഉള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം മെറിറ്റ് ഒരിടത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസം. എങ്കിൽ ഇനി ബാക്കിയാകുന്ന ചോദ്യം, ആരോഗ്യ പ്രശ്നവും ഈ പറയുന്ന രീതിയിലത്തേക്കുള്ള ഇംപീച്ച്മെന്റ് വിഷയവും അല്ലാതെ ഇനി മറ്റെന്തെങ്കിലും കാരണം കൂടി ഇതിലുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ മൂന്നാമതൊരു കാരണമാണോ ജഗദീപ് ധൻഖറെ രാജിയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ ആ കാരണം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. കാരണം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നമുക്കറിയാം, അവിടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ കേസ് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. നിലവിൽ അവരുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ജനതാദൾ യുണൈറ്റഡിൻ്റെ സഖ്യകക്ഷി നേതാവായിട്ടുള്ള നിതീഷ് കുമാറാണ് അവിടെ ഭരിക്കുന്നത്. BJPക്കാണ് ഏറ്റവും കൂടുതൽ അസംബ്ലി സീറ്റുകളെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത്, പിന്തുണയുടെ പുറത്ത് നിതീഷ് കുമാറിനെയാണ് മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ JDUവിൽ നിന്ന് നിതീഷ് കുമാറോ മറ്റാരെങ്കിലുമോ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പൊളിറ്റിക്കൽ ഗെയിൻ ആയിരിക്കും ഒരുപക്ഷെ ബീഹാറിൽ അവർക്കുണ്ടാക്കുക.
കൂടുതലായിട്ട് ബീഹാറിനോട് താല്പര്യം BJP പ്രകടിപ്പിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രേറ്റ് അവരെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട്. തന്നെയുമല്ല, തങ്ങളിൽ ഒരാളിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം പോലും ജയിച്ചു വന്നു കഴിഞ്ഞാൽ BJPക്ക് കൊടുക്കാനുള്ള ഒരു സാധ്യത പോലും അവിടെ JDUവിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു നിമിഷം ഇതുതന്നെയാണ്. ജഗ്ദീപ് ധൻകർ രാജിവെക്കുക വഴി മറ്റൊരാളിനെ JDUവിൽ നിന്ന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ രാഷ്ട്രീയമായി ഒരുപക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അത് ഗുണമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലാതെ മറ്റൊരു സാധ്യത നാളെ ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല. എങ്കിലും നിലവിലെ പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ BJPക്ക് കൂടുതൽ മൈലേജ് നൽകുക ഒരുപക്ഷെ JDUവിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടാൽ അതായിരിക്കും എന്നുള്ളതാണ്. ജഗദീപ് ധൻഖറെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായും അദ്ദേഹം അടിയുറച്ച BJPക്കാരനാണ്, അദ്ദേഹം അടിയുറച്ച RSSകാരനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം അദ്ദേഹത്തിന് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിശ്ചയമായും അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കും എന്നും നമുക്കറിയാം. അപ്പോൾ ഇതിൽ ഏത് കാരണമാണ്? ആരോഗ്യമാണോ പ്രശ്നം, അതോ യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെൻ്റ് ആണോ പ്രശ്നം, അതോ ബീഹാർ തെരഞ്ഞെടുപ്പാണോ പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായി അറിയില്ല. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊളിറ്റിക്കൽ ഗെയിമിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യം എന്നത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ എന്ന ടൈൻറ്റഡ് ആയിട്ടുള്ള ജുഡീഷ്യൽ ഓഫീസർ ഇംപീച്ച് ചെയ്യപ്പെടണം എന്നത് തന്നെയാണ്. അതിൻ്റെ ക്രെഡിറ്റ് കോൺഗ്രസ് എടുക്കണോ BJP എടുക്കണോ എന്നുള്ളത് അവരുടെ തർക്കമാണ്. പക്ഷേ ആ വിഷയത്തിൽ ജഗ്ദീപ് ധൻകർ എടുത്തിരിക്കുന്ന തീരുമാനം, BJPയുടെ തീരുമാനം, കോൺഗ്രസിൻ്റെ തീരുമാനം എല്ലാം ദേശീയ താല്പര്യത്തിലുള്ളതാണ് എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം. അതുകൊണ്ട് തന്നെ ജഗ്ദീപ് ധൻകർ അല്ല മറ്റൊരാൾ വന്നാലും അതിൽ മാറ്റമുണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ള നീതിബോധം മറ്റെല്ലാ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾക്കും മുകളിലേക്ക് പുലരട്ടെ എന്നും നമ്മുടെ രാജ്യം അതിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇനിയും അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.